ടെലിവിഷൻ അവതാരകനായി കരിയർ ആരംഭിച്ച വ്യക്തിയാണ് koottickal jayachandran. എന്നാൽ കഴിഞ്ഞ ജൂൺ 8-ാം തീയതി 4.5 വയസ്സുകാരിയുടെ മാതാവ് കസബ പോലീസ് സ്റ്റേഷനിൽ നടനെതിരെ ഒരു പരാതി നൽകി. കുടുംബതർക്കത്തിന്റെ മറവിൽ 4.5 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഇതിനെ തുടർന്ന് ഉടനെ തന്നെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. എന്നാൽ കേസിൽ ഇതുവരെ നടനെതിരെ നടപടി സ്വീകരിച്ചില്ല എന്ന് ആരോപിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ ബന്ധുവുമായാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല, പെൺകുട്ടിക്കും ബന്ധുക്കൾക്കും ഭീഷണിയുണ്ടെന്നും അതിനാൽ കുട്ടിയെ സ്കൂളിൽ ഇപ്പോൾ അയക്കുന്നില്ലെന്നും പരാതിയിൽ പറയുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. ഇങ്ങനെ വൈകുകയാണെങ്കിൽ ഒരുപക്ഷെ പ്രതി വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ടെന്ന് പറയപ്പെടുന്നു. കോട്ടയം കൂട്ടിക്കൽ സ്വദേശിയാണ് ജയചന്ദ്രൻ. മിമിക്രിയിലൂടെയാണ് ജയചന്ദ്രൻ സിനിമയിലേക്ക് എത്തുന്നത്. 2000-ന്റെ തുടക്കത്തിൽ ടെലിവിഷൻ ഷോയായ പ്രമുഖമായ ജഗതി വേഴ്സസ് ജഗതി എന്ന പരിപാടി മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു പരിപാടിയിലൂടെയാണ് koottickal jayachandran ശ്രദ്ധേയനായത്. എന്നാൽ കേസും വഴക്കുമൊക്കെ ആയപ്പോൾ ഒരുപാട് പേരാണ് താരത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. koottickal jayachandran ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും ഇത് വളരെ മോശമായി പോയെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ നിറയുകയാണ്. എന്നാൽ അതേസമയം അനുകൂലിച്ചുകൊണ്ടും കുറെ പേർ രംഗത്ത് വരികയാണ്. അദ്ദേഹം ഇങ്ങനെ ഒന്ന് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ലെന്നും എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്ത് കൂടുതൽ തെളിവുകൾ പുറത്തു വരട്ടെ എന്നൊക്കെയുള്ള കമന്റുകളും നിറയുന്നു.